ഇതെന്തപ്പം ഇത് രാവിലെ തന്നെ മൂക്കും വായൊക്കെ കെട്ടിയിട്ട് അമ്മയും മോളും കൂടിയിട്ട് ഇത് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കൊമ്പും കോലൊക്കെ എടുത്തിട്ടല്ലേ. അപ്പോൾ നമ്മളെ കർക്കിടക സംക്രാന്തി ആവാറായി. അതുകൊണ്ട് രാവിലത്തെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടി നേരെ ദാ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഉമ്മറ ഭാഗം വൃത്തിയാക്കാമെന്ന് വെച്ചിട്ട് നല്ല മാറാലയും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോന്ന് ഓരോന്ന് ഓരോരോ ഭാഗം തട്ടി തട്ടി എടുക്കുകയാണ്. ഞാനൊരു ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മ ഒരു ഭാഗം നോക്കും. അങ്ങനെ ദാ ഉൾഭാഗമൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് പുറം ഭാഗമൊക്കെ ഓരോന്ന് ഓരോന്ന് ജനവാതിലും അതേപോലെ ഓരോരോ സൈഡും കാര്യങ്ങളൊക്കെ അത് വൃത്തിയാക്കി വൃത്തിയാക്കി എടുക്കുകയാണ്. എപ്പോഴും വൃത്തിയാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാലും പ്രത്യേക ദിവസങ്ങളിൽ വീടൊക്കെ വൃത്തിയായി നല്ല ഐശ്വര്യമായിട്ട് കിടക്കണ കാണാൻ തന്നെ പ്രത്യേക ഒരു രസമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ മാറാലയും പൊടിയൊക്കെ തട്ടിയിട്ട് നന്നായിട്ട് അടിച്ചു വാരി എടുക്കുകയാണ്. അതേപോലെ ഷെൽഫിലുള്ള ഷോക്കേസിലുള്ളതൊക്കെ ട്രോഫികളും സാധനങ്ങളൊക്കെ എടുത്ത് തുടച്ച് നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ 2-3 തവണ പിന്നെ പിന്നെ അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് മാറാലയും പൊടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു പഞ്ഞിക്കെട്ട് പോലത്തെ ഒരു ഐറ്റം മാറാലയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒക്കെ തട്ടിയെടുത്തതാ അടിച്ചു വാരി കോരി വൃത്തിയാക്കി എടുക്കുകയാണ്. ആദ്യം വിചാരിച്ചിരുന്നത് ഒറ്റ ദിവസം കൊണ്ട് എല്ലാ പരിപാടിയും തീർക്കാമെന്നായിരുന്നു. പക്ഷേ മഴ ഞങ്ങളെ ചതിച്ചു ഗായ്സ്. അതുകൊണ്ട് 2 ദിവസം എടുത്തിട്ടാണ് കേട്ടോ കർക്കിടക സംക്രാന്തിന്റെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് തട്ടി കുടഞ്ഞ് നന്നായിട്ട് മുക്കും മൂലയും ചേർത്തത് അടിച്ചു വാരി വൃത്തിയാക്കിയതാ അപ്പം നന്നായിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉമ്മറഭാഗമൊക്കെ കഴിഞ്ഞ് ഒരുവിധമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങളിത് പിറ്റത്തെ ദിവസമാണ് കേട്ടോ. പിറ്റത്തെ ദിവസം പിന്നെ തുണികളും കാര്യങ്ങളൊക്കെ മടക്കി റൂമുകളും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പിന്നെ ഞാനും അമ്മയും കൂടി നിന്നിട്ടുണ്ടായിരുന്നത്. ആ ടൈമിലാണെന്നുണ്ടെങ്കിൽ ഞാനത് പില്ലോ കവേഴ്സും ബെഡ്ഷീറ്റും പുതപ്പും കാര്യങ്ങളൊക്കെ സോപ്പും പൊടിയിൽ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിന്റെ സൈഡിൽ കൂടെ തിരുമ്പാനും ഒലുമ്പാനും പിഴിഞ്ഞിടാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അതിന്റെ പണീന്റെ ഇടയിൽ കൂടെ ഒരു കടലമുട്ടായൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പണികളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് കുളിച്ച് വീടിന്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഒരു പ്രത്യേക ഒരു സമാധാനമാണ് കേട്ടോ. എല്ലാ ഭാഗവും നല്ല വൃത്തിയായി ക്ലീനായിട്ട് ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരേക്കും ടാറ്റാ.